പറഞ്ഞു, മോനെ ദുആ ചെയ്യണം, എന്റെ പൊന്നുമോൻ ഗൾഫിൽ പോയി വിസിറ്റിംഗ് വിസ എടുത്താ പോയത്, ഇതുവരയ്ക്കും ഒന്നുമായില്ല, ഇതുവരയ്ക്കും ഒന്നുമായിട്ടില്ല, മോനൊന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, ഗൾഫിലേക്ക് ഒരുപാട് മോഹങ്ങളുമായി പറന്നു പോകുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര്, സുഹൃത്തുക്കള്, സഹപാഠികള്, അത് വെറുതെ മോഹങ്ങളുമായിട്ട് മാത്രം പോകുന്നതല്ല. നമ്മുടെ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളും മുറ്റിക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് പച്ച പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുടുംബവും ഭാര്യയും കുടുംബത്തെയും സഹോദരങ്ങളെയും കൂട്ടുകാരെയും ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ പോവുകയാണ്. ആ കുടുംബമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ വെറുതെ മൂളിപ്പാട്ടും പാടി സിനിമ പാട്ടും പാടി പോകേണ്ടതല്ല. അള്ളാഹുവിലേക്ക് നല്ലതുപോലെ തവക്കുൽ ചെയ്തുകൊണ്ട് വേണമെടാ ചെറുപ്പക്കാരാ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകാൻ. അവിടെ ചെന്നാ ഒന്നെങ്കിൽ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ നശിക്കും. രണ്ടാലൊന്നാണ്. ഒന്നെങ്കിൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ നശിക്കും. രണ്ടാലൊരു കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. പോയ പൈസ മുഴുവനും നമ്മൾ വെള്ളത്തിലായി വരുന്നവരുണ്ട്. എന്നാൽ പോയതിനേക്കാളും ഉഷാറായിട്ട് കടന്നു വരുന്നവരുമുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് നിങ്ങൾ യാത്ര തിരിക്കുമ്പോൾ അള്ളാഹുവിനെ തവക്കുൽ ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ യാത്ര തിരിക്കാൻ. അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്തുകൊണ്ട് വേണമടാ നിന്റെ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് നീ ഇറങ്ങാൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുവേ, നീ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ, വാഹനത്തിലേക്ക് കയറുമ്പോൾ, അവിടുന്ന് ഫ്ലൈറ്റിലേക്ക് കയറുമ്പോൾ, ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ അള്ളാഹുവിനെ തവക്കുൽ ചെയ്തുകൊണ്ട് വേണമെടാ ചെറുപ്പക്കാരാ നിന്റെ ജോലി സ്ഥലത്തേക്ക് പോലും നീ പോകാറ്. പലരും ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് കടന്നു പോകുന്നവരുണ്ട്, വിസിറ്റിംഗ് വിസ എടുത്തുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ നിൽക്കുന്നവരുണ്ട്. എന്നെ ചെറുപ്പക്കാരാ, അള്ളാഹുവിനെ തവക്കുലേൽപ്പിച്ചുകൊണ്ട് നീ കടന്നു പോയാൽ ഉറപ്പാണടാ ചെറുപ്പക്കാരാ, ഉറപ്പായിട്ടും അള്ളാഹു തആല നിനക്ക് ജോലി തരുന്നതാണ്. ഖൈറായൊരു കവാടം അള്ളാഹു നിനക്ക് തുറന്നു തരുന്നതാണ്. ഞാൻ ഈ പറഞ്ഞു തരുന്ന സൂറത്തുകള്, ഈ പറഞ്ഞു തരുന്ന ചെറിയ സൂറത്ത് നിനക്ക് 100 പ്രാവശ്യം ഓതാൻ കഴിയുമോ? 100 പ്രാവശ്യം നീ ഓതിയാൽ നിനക്ക് വല്ലാത്ത അനുഗ്രഹമാണ് ഇവിടുന്ന് ലഭിക്കുന്നത്. അള്ളാഹുവിന്റെ വലിയ സൗഭാഗ്യമാണ് നിനക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, നീ ഉദ്ദേശിച്ച ജോലി നിനക്ക് ലഭിക്കുന്നതാണ്. 100 പ്രാവശ്യം നിനക്ക് ചൊല്ലാൻ കഴിയുമോ? ഏതാ സൂറത്തെന്നറിയുമോ?
ജോലിയിലേക്ക് പോകുമ്പോൾ, വാഹനത്തിലേക്ക് കയറുമ്പോൾ, ഇവിടുന്ന് ഫ്ലൈറ്റിലോട്ട് കയറുമ്പോ വലത് കാല് വെച്ചുകൊണ്ട് കയറുക. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ബിസ്മി കൂട്ടിയിട്ട് 100 പ്രാവശ്യം ഇത് ചൊല്ലിയിട്ട് വേണമടാ, ഓതിയിട്ട് വേണം നീ ഇറങ്ങിപ്പോകാൻ. മടി കാണിക്കല്ലേ ചെറുപ്പക്കാരാ. ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും പരാതികളും നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. വാപ്പമാരും ഉമ്മമാര് വിളിച്ചുകൊണ്ട് പറയുക, എന്റെ മകൻ ഇതുവരെയും ജോലിയായില്ല, ഇതുവരെയും ജോലിയായില്ല, ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ നിൽക്കുകയാണ്, ഇതുവരെയും ഒന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നവര്, നമ്മൾ അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അവിടുന്ന് അനുസരിക്കണമെടാ. ഓദിക്കോ സൂറത്തു ഇന്നാ അഅ്തൈനാകൽ കൗസർ ഓദിക്കോ, 100 പ്രാവശ്യം ഓദിക്കോ, ബിസ്മി കൂട്ടിയിട്ട് 100 പ്രാവശ്യം നീ ഓദിക്കോ. അള്ളാഹു നിനക്ക് അനുഗ്രഹമാകുന്ന ജോലി തരും ഇൻഷാ അല്ലാഹ്. അതിന് യാതൊരു മാറ്റവും ഇല്ല, അതിന് യാതൊരു മാറ്റവും ഇല്ല. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ സൂറത്ത് അങ്ങോട്ട് ഓദിക്കയോ. കടങ്ങളുള്ളവര്, പ്രയാസങ്ങളുള്ളവര്, ബുദ്ധിമുട്ടുള്ളവര്, മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര്, നാട്ടിൽ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്നവര്, നിങ്ങൾ കട ചെയ്യുന്നവരാണോ, കട നടത്തുന്നവരാണോ, ബിസിനസ് നടത്തുന്നവരാണോ, എന്ത് കാര്യങ്ങളാണെങ്കിലും ഈ സൂറത്തിരുന്നു കൊണ്ട് നിങ്ങളുടെ കടയിലിരുന്നു കൊണ്ട് ഓതി നോക്ക്. കടയിലിരുന്നു കൊണ്ട് ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ചെറിയ സൂറത്താണ്, സൂറത്തുകളിൽ ഏറ്റവും ചെറിയ സൂറത്താണ്, ഏറ്റവും ചെറിയ സൂറത്ത്. ഇത് കടയിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഓതാൻ കഴിയോ? കടയിലിരുന്നുകൊണ്ട് ഓതാൻ കഴിയോ? ഓദിക്കോ. വലിയ ബർക്കത്താ, വലിയ നേട്ടങ്ങളുണ്ടാവും. നിഅമത്തിന്റെ, അള്ളാഹുവിന്റെ നിഅമത്തിന്റെ കവാടം തുറക്കും. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്ത അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളെ പറയുന്ന ഈ സൂറത്ത് ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ കൽബിലേക്ക് കൊണ്ടുവരണം ചെറുപ്പക്കാരാ. വെറുതെ നാടൻ പാട്ടിന്റെയും സിനിമാ പാട്ടിന്റെയും ഒക്കെ പുറകെ, BGMന്റെ പുറകിലൊക്കെ നമ്മൾ നടന്നാൽ നമുക്കിവിടെ ഒന്നും കിട്ടാൻ പോകുന്നില്ല, നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഈ ദുനിയാവും ആഖിറവും രക്ഷപ്പെടണമെങ്കിൽ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം. അല്ലാഹു.